Hello, welcome my YouTube channel ഇടനാടൻ ബ്ലോഗ്. ഇന്ന് ഞാനും ഷെരീഫും കൂടെ നമ്മുടെ കുമ്മിൾ പഞ്ചായത്തിൽ ചിതറ പഞ്ചായത്തിലുള്ള ഒരു സ്ഥലത്ത് ഷെരീഫിൻ്റെ നിന്ന് വാങ്ങിയ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇതിൽ പത്ത് ടിസ്റ്റുകളുണ്ട്. ഈ ടിസ്റ്റുകൾ ഓരോന്നും പത്തെണ്ണം കറക്റ്റ് പറയുന്നവർക്ക് നൂറ് രൂപ തരുന്നതായിരിക്കും. ഇവിടെ നല്ല സൂപ്പർ നല്ല അടിപൊളി സ്ഥലമാണ്. സ്ഥലമൊക്കെ നോക്കുക. ദാ അവിടെ ഒരു സ്ഥലത്ത് ഒരു പോത്തുകളെ നിർത്തിയേക്കുന്നുണ്ട്. അത് എത്ര പോത്തുണ്ടായിരുന്നു എന്ന് കറക്റ്റ് പറയുക. ഓക്കെ, നമ്മൾ സഞ്ചരിക്കുന്ന വാഹനം ഏതാണെന്ന് പറയുക. ഓക്കെ, ഇത് ഏത് പഞ്ചായത്തിലാണ് ഈ നമ്മൾ പോകുന്ന സ്ഥലം? ഒരുവിധപ്പെട്ടവർക്കെല്ലാവർക്കും അറിയാം. എന്നാലും ആ സ്ഥലം കറക്റ്റായിട്ട് പറയുക. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ രാവിലെ പെരേടത്തിലൊക്കെ പോയി. അങ്ങനെ പോകുന്ന വഴിയെന്ന് പറഞ്ഞാൽ മൊത്തം റോഡെല്ലാം വളരെ മോശമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ആ റോഡൊക്കെ നല്ല രാവിലെ ആയിരുന്നതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഷെരീഫ് എനിക്ക് തന്ന, ഷെരീഫിൻ്റെ നിന്ന് ഞാൻ വാങ്ങിയ വസ്തുവാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ കുറച്ച് കൃഷിയൊക്കെ ചെയ്ത് നല്ല ഇതൊക്കെ ആക്കി ഇട്ടേക്കുകയാണ്. അപ്പോൾ കുറച്ച് വാഴക്കൊല നിൽക്കുന്നു പറഞ്ഞ് അങ്ങനെ കൊല വെട്ടാനായിട്ടുള്ള പോക്കാണ്. കൊല നടക്കണം കൊല നടക്കണം എന്ന് പറഞ്ഞേ കേട്ടിട്ടുള്ളൂ. ഇത് കൊല നടത്താനായിട്ട് രാവിലെ പോവുകയാണ്. അപ്പം യാത്രയെന്ന് പറഞ്ഞാൽ രാവിലെ മീനൊക്കെ എടുത്തുകൊണ്ട് വന്ന് കുറച്ച് ജോലിയൊക്കെ ഒതുക്കിയിട്ട് രണ്ടുപേരും കൂടെ പോവുകയാണ്. അപ്പോൾ വഴികളെന്ന് പറഞ്ഞാൽ റോഡ് നല്ല രീതിയിൽ കിടന്നാണ്. ആൾ സഞ്ചാരമൊക്കെ കുറഞ്ഞപ്പോൾ റോഡൊക്കെ എന്താ പറയുക കാടായി മാറി. ഇത് കാട് വെട്ടി ഞങ്ങൾ പോയി. എന്താ പറയുക, നല്ല രീതിയിൽ കാടൊക്കെ വെട്ടി മലകളും ചാണ്ടി നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും റോഡാണെന്ന് പറയാനൊന്നും ഒക്കൂല. കാടിൻ്റെ ഇടയിൽ കൂടിയുള്ള നല്ല അടിപൊളി സഞ്ചാരമായിരുന്നു. എന്തായാലും കുറച്ച് നേരത്തെ കണ്ട പന്നികളൊക്കെ ഉള്ള ആവശ്യമുള്ള പന്നികളൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് പന്നികൾ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. രാവിലെ വന്നാൽ മയിലിനെ കാണാം. നല്ല അടിപൊളി രസമുള്ള വ്യൂ ഉള്ള സ്ഥലമാണ്. എന്തായാലും നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നവർ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മൾ നമ്മളെ സൈറ്റിലെത്തിക്കഴിഞ്ഞു. ഓക്കെ, നമ്മുടെ വാഹനം ഏതാണെന്ന് ഇപ്പോൾ എല്ലാവരും അറിഞ്ഞു കാണും. അപ്പോൾ ഫസ്റ്റിൽ പറഞ്ഞത് നമ്മൾ അവിടെ ഒരു സ്ഥലത്ത് ഫസ്റ്റ് വീഡിയോ കാണിച്ച സ്ഥലത്ത് എത്ര പോത്തുകളുണ്ടായിരുന്നു പറയുക. രണ്ടാമത് ഇത് ഏത് വാഹനം? ഇതാ ഇപ്പോൾ ഒരാളും കൂടെ ഒരു സുഹൃത്തും കൂടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ സഫീർ മോനെത്തി, കാട് വെട്ടി എത്തി. ആ അതാ ഈ കാണുന്ന സാധനം. ഇപ്പോൾ എന്താ പറയുക, രാവിലെ ഷെരീഫ് എത്തിയ പെരേടത്തിൽ എത്തിയ ഉടനെ അവനൊരു നല്ല അടിപൊളി ഒരു സാധനം കിട്ടി. ഇതിൻ്റെ കറക്റ്റ് പേര് രണ്ടാമത്തെ ഇത് പറയുക. ഓക്കെ, അത് കണ്ട സാധനം കണ്ട, ഇത് ആപ്പിളാണെന്ന് തോന്നണം. എന്തായാലും അത് കറക്റ്റ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ ഇവിടെ നിൽക്കുന്ന മൂന്ന് നാല് മരങ്ങളുണ്ട്, അതിൻ്റെ വീഡിയോസിൽ കാണാം. അത് കറക്റ്റ് എന്തരാണെന്ന് പറയുക. അതുപോലെ ഈ വാഴ കൊല വെട്ടുന്ന കൊല ഏത് കൊലയാണെന്ന് പറയുക. ഇതാണ് മൂന്നാമത്തേത്. അതിന് തൊട്ട് മുമ്പേ ഒരു വാഴക്കൊല കാണിച്ചു, അതിൻ്റെ എല്ലാം കറക്റ്റ് പേരുകൾ പറയുക. അതാ ഈ നിൽക്കുന്ന മരത്തിൻ്റെ ആ മരത്തിൻ്റെ കായുടെ പേര് പറയുക. അതാ ഇത് ഒന്നും കൂടി എടുത്ത് കാണിക്കുകയാണ്. വീണ്ടും അവിടെ തൊട്ട് താഴെയായിട്ട് ഒരു മരം കാണിച്ച് അതേത് മരമാണെന്ന് പറയണം. ഇപ്പോൾ കാണിച്ച കൊല മൂന്ന് നാല് ഐറ്റം കൊലയുണ്ട്, അത് നാലെണ്ണം പറയണം. അപ്പോൾ നാലും രണ്ടും ആറും ഒന്ന് ഏഴ് ഐറ്റമായി. ഓക്കെ, ഓരോന്നും കറക്റ്റായിട്ട് പറയുക. ഇനി പറയേണ്ടതെന്ന് പറഞ്ഞാൽ ശരി വിട്ടേക്കണ ബെർമുഡയുടെ കളറാണ്, അതെന്തരാണെന്ന് വ്യക്തമായിട്ട് പറയുക. എന്ന് വേണ്ട, നമ്മൾ രണ്ടുപേരും കൂടെ ഉത്സാഹിച്ച് കൊലകൾ വെട്ടി, എത്ര കൊല ടോട്ടൽ വെട്ടി എന്നുള്ളത് പറയുക. അതും കമൻറ്റ് ബോക്സിൽ പറയുക. ഞെരിച്ച് വെച്ച് വെട്ടുന്നുണ്ട്. വീഡിയോ ലാസ്റ്റിൽ മൊത്തം കൂടെ വെച്ചെടുക്കണമെന്ന് പറഞ്ഞിട്ട് എടുത്തില്ല. ഈ വാഴക്കൊലയുടെ മണ്ടയിലതാ അവൻ പിടിച്ച് വെട്ടി ഇതാണ്ട ഇതേപോലെ എല്ലാം ക്ലിയറാക്കിയാണ്. എത്ര നാണിപ്പൂവും കൊലയുണ്ടായിരുന്നു, സോറി പേര് പറഞ്ഞ്. അപ്പോൾ ഏതെല്ലാം കൊല എത്ര എണ്ണം ഉണ്ടായിരുന്നെന്നുള്ളതും കറക്റ്റ് പറയുക. അങ്ങനെയാണ് പത്ത് ടിസ്റ്റുകൾ. നമ്മളെന്തായാലും രണ്ടുപേരും കൂടെ ഉത്സാഹിച്ച് നല്ല മൂന്ന് രണ്ട് മൂന്ന് കൊലയൊക്കെ എന്ന് പറഞ്ഞാൽ പഴുത്ത്. ഷെരീഫിന് ഭയങ്കര ആവേശമായിരുന്നു. അവൻ തന്ന പെരേടം തന്ന സമയത്ത് കാടും മലയായിട്ട് കിടന്നതാണ്. ഇപ്പം അവൻ വന്ന് കണ്ട് പെരേടത്തിലുള്ള സാധനങ്ങളൊക്കെ കണ്ട് അവൻ തന്നെ അന്തം വിട്ടു. കൃഷി കൃഷി മൈതാനമാക്കി നമ്മൾ ഇട്ടേക്കുകയാണ്. നല്ല വാഴക്കൊലയും എല്ലാ.